സ്വാഭാവികമായും കോട്ടയത്ത് വന്ന സ്ഥിതിക്ക് ഇവിടെ നിരവധിയായ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഞങ്ങളെ ഒരു ചെറിയ പാർട്ടിയുടെ സംഗമം കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് കയറി വരുമ്പോഴും താഴെ റീഡിംഗ് റൂമിൽ നിന്ന് വാർത്ത കാണുമ്പോഴും ചർച്ച ഇവിടെ നടന്ന സംഗമങ്ങളെക്കുറിച്ച് തന്നെയാണ് എല്ലാ ചാനലുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ലക്ഷക്കണക്കിന് സംഗമങ്ങൾ പല രീതിയിൽ ഇവിടെ നടന്നു പോയിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഈ ഒരു സംഗമം മാത്രം ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം നമുക്കറിയാം. മതം, ജാതി എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തുകയും ദുരുപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മൂന്നാമതും അധികാരത്തിൽ വരാനുള്ള വഴി തേടുകയാണ് പിണറായി. ഇത് കേരളത്തിന് അത്ര പരിചിതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല. കേരളം നമുക്കറിയാം, പലപ്പോഴും ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും കേൾക്കുന്ന നിങ്ങളും ജാതിമത രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയത്തെ പരമാവധി പരമാവധി നിരുത്സാഹപ്പെടുത്തുകയും ജനാധിപത്യ മതേതര രാഷ്ട്രീയത്തെ എങ്ങനെയാണോ ഉൾക്കൊള്ളാൻ കഴിയുന്നത് അതിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഓക്കെ പ്രാധാന്യം നൽകാൻ കഴിയുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിന് പ്രാമുഖ്യം കൊടുത്തിരുന്ന നല്ല വോട്ടർമാരുള്ള മതേതര സ്വഭാവമുള്ളൊരു നാടായിരുന്നു കേരളം. ആ നാടിനെ വർഗീയവൽക്കരിക്കാൻ നടത്തിയ പല ഘട്ടങ്ങളുടെയും പലരുടെയും ശ്രമങ്ങളെ പൊതുസമൂഹം ഒന്നിച്ച് നേരിട്ട് പരാജയപ്പെടുത്തിയതാണ്. അതിൽ അത്തരത്തിലുള്ള നേതൃത്വം നൽകിയതിലൊരു വലിയ പങ്കാളിത്തം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും കേരളത്തിലുണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കുന്നത് തന്നെ ആ മതേതര സ്വഭാവവും തൊഴിലാളികളോടുണ്ടായിരുന്ന അനുനയ സമീപനവുമായിരുന്നു. ഇത് രണ്ടും കൈവിട്ട് എന്ന് മാത്രമല്ല, ഇവിടെ വർഗീയ രാഷ്ട്രീയം എങ്ങനെ ഫലപ്രദമായി നടപ്പിലാക്കാം. ഇപ്പം യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയം നമുക്കറിയാം. ആ ഒരു രാഷ്ട്രീയം സി പി എം മുഖ്യമന്ത്രി ഏറ്റെടുത്തിരിക്കുകയാണ്. കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തെ ഒപ്പം നിർത്താൻ എന്ത് മോശപ്പെട്ട പ്രവൃത്തിയും കേരളത്തിലെ ജനങ്ങളും പത്രമാധ്യമ പ്രവർത്തകരും എല്ലാവരും നിശിതമായി അതിനെ വിമർശിച്ചാലും എതിർത്താലും വർഗീയത കൊണ്ട് ഞങ്ങൾ ഇനിയും അധികാരത്തിൽ വരും എന്ന് വിളിച്ചറിയിക്കുന്ന പ്രവർത്തികളും പരിപാടികളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഏറ്റവും പരിപാവനമായ ശബരിമലയിലെ ശബരിമല അയ്യപ്പൻ്റെ പേരിൽ ഇവിടെ നടത്തിയ സംഗമ നാടകം പൊളിഞ്ഞു പോയതിൻ്റെയും കാരണം. ഒരു ഗവൺമെൻറ്, അതിനോടനുബന്ധിച്ചിരിക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾ, വെള്ളാപ്പള്ളി, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ, എൻ എസ് എസിലെ നിർബന്ധപൂർവം എത്തിപ്പെടേണ്ടി വന്നവർ, സമൂഹത്തിലെ വളരെ ഉന്നതരായ വ്യക്തികൾ മനസ്സുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ നാടകമാണെന്നറിഞ്ഞിട്ടും ആ സംഗമത്തിൽ പങ്കെടുക്കേണ്ടി വന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. പക്ഷേ അതിൽ പങ്കെടുക്കേണ്ടിയിരുന്ന യഥാർത്ഥ ഭക്തർ പങ്കെടുത്തില്ല. അതെന്തുകൊണ്ട് എന്ന് കേരളം ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ നിരവധിയായ തവണ കഴിഞ്ഞൊരു മൂന്നാലഞ്ച് മാസമായി, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പാണ് ശ്രീ വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വന്നത്. ഒരു ജില്ല, അത് മലപ്പുറം ജില്ല, അവിടെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, എൻ്റെ ജാതിയിൽപ്പെട്ടവർക്ക് ശ്വാസം കിട്ടുന്നില്ല, ഓക്സിജൻ ഇല്ല, ഇത് വേറെ രാജ്യമാണ്, കേരളം ആ സമുദായത്തിൻ്റെ കയ്യിലേക്ക് പോകും, അവർ പെറ്റുകൂട്ടുകയാണെന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഉൾക്കൊള്ളാനോ ചിന്തിക്കാനോ കഴിയാത്ത, കേരളീയർക്ക് ഉൾക്കൊള്ളാൻ ചിന്തിക്കാൻ കഴിയാത്ത വർഗീയ വിദ്വേഷം. അത് കഴിഞ്ഞ് കോട്ടയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നടത്തിയ പ്രസ്താവനകൾ, അദ്ദേഹം നടത്തിയ പ്രസ്താവന നമ്മളൊക്കെ കേട്ടതാണ്. എന്താണോ മലപ്പുറത്ത് പറഞ്ഞ അതിൻ്റെ ഡിറ്റോ മറ്റൊരു തരത്തിൽ. കോട്ടയം ജില്ലയിൽ എൻ്റെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു അധികാരസ്ഥാനവുമില്ല, ഒരു സ്ഥാപനമില്ല, എല്ലാ അധികാരവും ക്രൈസ്തവരുടെ കയ്യിലാണ്. ഞാനിങ്ങോട്ട് കയറി വരും വെറുതെ ഇങ്ങനെ ആലോചിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുകയാണ്, ഇവിടെ നാല് എം എൽ എമാർ ക്രൈസ്തവരല്ല, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടതാണ്. ഈ പറയുന്ന വർഗീയ വിഭജനത്തിനൊക്കെ നേതൃത്വം നൽകുന്ന കോട്ടയത്തുകാരനായ മന്ത്രി ശ്രീ വാസവൻ ക്രൈസ്തവനാണോ എന്ന് അദ്ദേഹത്തിന് അറിയോ അറിയില്ലെന്ന് എനിക്കറിയില്ല. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒറ്റ ഹൈന്ദവനും ഇവിടെ ഇല്ല എന്ന് പറയുന്നത്? ജയരാജ് എം എൽ എ, അത് കഴിഞ്ഞാൽ നമ്മുടെ സി പി ഐയുടെ ആശ, ഈ കോട്ടയമല്ലേ തിരുവഞ്ചൂർ ഒമ്പതെണ്ണത്തിൽ നാലെണ്ണം ഈ പറയുന്ന ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരാണ്. ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഒന്നും ചിന്തിക്കാതെ ഒരു നിലനിൽപ്പില്ലാത്ത വാദഗതികൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഉയർത്തുന്നത്? അവിടെയാണ് വിഷയം. പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. മുപ്പത്തഞ്ച് വർഷം ആ സംവിധാനത്തെ നയിച്ച വ്യക്തി ഇപ്പോൾ പറയാണ് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ആരാ ഉത്തരവാദി? അദ്ദേഹം മലർന്നു കടന്ന് തുപ്പുന്നതിന് സമല്ലേ? അദ്ദേഹം നേതൃത്വം നൽകിയ ഒരു സംവിധാനം അദ്ദേഹത്തെ സമുദായത്തെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം സ്വയം പറയുകയാണ്. ആ പറച്ചിലിൻ്റെ പിന്നാമ്പുറം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവണം. ആ സമുദായത്തെ രക്ഷിക്കേണ്ട, ആ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട, ആ സമുദായത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ പണം പോലും അടിച്ചു മാറ്റി. ആരടിച്ചു മാറ്റുന്നത്? ഹൈക്കോടതിയിൽ നടക്കുന്ന കേസെന്താണ്? ആരാ കേസ് കൊടുത്തിരിക്കുന്നത്? ആ സമുദായത്തിൽ ഈ സംഘടനയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇടവും വലവും നിന്ന ആളുകൾ തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ബാധ്യസ്ഥനായ വ്യക്തി ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ട എല്ലാ സാധ്യതകളെയും സ്വയം വളർച്ചയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തിയതിൻ്റെ പരിണിത ഫലമാണ് ആ സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ശ്രീ വെള്ളാപ്പള്ളിക്ക് തന്നെയാണ്.